അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളെ അമ്മമ്മയാണ് പൂവിടുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പിന്നെ ഇന്ന് ലീവായതുകൊണ്ട് ഞാൻ ഇന്ന് എണീച്ചിട്ടില്ലേനു, നേരത്തെ ഒന്നും എണീച്ചിട്ടില്ല. ഞാനിപ്പോൾ കുറച്ച് നേരത്തെ എണീച്ചത്. അപ്പോൾ അമ്മമ്മ അതിൻ്റെ കലിപ്പിലാണ്. അമ്മമ്മ പറയാ വീട്ടിൽ പെൺകുട്ടികളുണ്ടാകുമ്പോൾ അവരാണ് പൂവിടണ്ടേ എന്നെല്ലാം പറഞ്ഞ് അമ്മമ്മ കലിപ്പിൽ പൂവെല്ലാം പറിക്കലാണ്.
അപ്പുറമെല്ലാം മഞ്ഞപ്പൂ പറിക്കുന്നു.
അപ്പം ഞാൻ വിചാരിച്ച് അമ്മമ്മേനെ ഒന്ന് ഹാപ്പി ആക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഞാൻ യൂട്യൂബിൽ അമ്മമ്മേൻ്റെ വീഡിയോ ഇടാന്ന്. അകലെ കേരള മണ്ണിൽ ചിങ്ങനിലാവുള്ളൊരു നാളിൽ അത്തമിടാനോടി നടക്കണ പെൺമണിയാകണ്ടേ. അമ്മ പെൺമണിയാ. ഇന്നത്തെ അത്തമിടാൻ ഓടി നടക്കണ പെൺമണി അമ്മമ്മയാണ്. അപ്പോൾ നല്ല മഴയാണ് ഇടാ. നമ്മൾ കൊടയെല്ലാം ചൂടിയിട്ട് ഇങ്ങനെ പൂ പറിക്കലാണ്. അപ്പോൾ ഇവിടുന്ന് അമ്മമ്മ പറിക്കുന്നത് ഇതാ ഇങ്ങനത്തെ നിറയെ ഇവിടെ ഫുള്ള് നിറയെ ഈ മഞ്ഞപ്പൂക്കളുണ്ടാവും. അപ്പോൾ അതാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ നമ്മളെ മെയിൻ പൂവ് ഈ പൂവാണ്. അപ്പോൾ ഇന്ന് നമുക്കെന്തോ ഭാഗ്യം കൊണ്ടൊരു മന്ദാരം കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ പൂവിടാൻ തുടങ്ങിയതിനും തൊട്ട് മന്ദാരം വിരിയേയില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല, മഴയായതുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ ഇതാ നമ്മളെ നാട്ടിലെ സൂര്യകാന്തി, ഞാൻ നേരത്തെ കാണിച്ച മഞ്ഞപ്പൂവാണിത്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ഇത്രയും പൂക്കളാണ് കിട്ടിയിരിക്കുന്നത്.
അപ്പൊ അമ്മ ഇന്ന് രാവിലെ അച്ഛൻ അച്ഛന്റെ പഴയകാല പൂടുന്നെല്ലാം പറഞ്ഞ്. അപ്പൊ അമ്മമ്മയെല്ലാം എങ്ങനെയാ ഇട്ടേ? അമ്മയും പറഞ്ഞ് പഴയകാല പൂടുന്നെ. അമ്മമ്മേന്റെ എങ്ങനെയേനും പൂടല് പണ്ട്?
ഇത് ഇങ്ങനെ എല്ലാ പൂക്കളും പറിച്ചിട്ട്
ചാണെല്ലാം തേക്കൂ.
ചാ ആ പഴയ പഴയ നല്ല ഇതാണ് ചാടം തേക്ക്, നെല്ല്, മൾട്ടിപ്പൂ
അപ്പൊ പിന്നെ നിങ്ങൾ രാവിലെ പൂ പറിക്കാൻ പോവാ?
എല്ലാം പറിച്ചിട്ട് ആ രാവിലെ അഞ്ച് മണിക്ക് പോകും.
എല്ലാരും പോവും?
നമ്മൾ ചങ്ങായിമാർ.
കണ്ട അമ്മമ്മക്ക് നല്ല ചെങ്ങായിമാരെല്ലാം.
അപ്പോൾ ഗൈസ്, ഇതാണ് അമ്മമ്മേൻ്റെ പൂക്കളം. ഹാപ്പി അല്ലേ?